20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ muvattupuzha ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം NC Ushakumari ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ muvattupuzha ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. ആനിക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം NC Ushakumari ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ സ്ത്രീകളും കുട്ടികളും മരണപ്പെടുന്ന സാഹചര്യത്തിന്റെ അകത്ത് സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി ഇത്തരത്തിലേക്കുള്ള യുദ്ധമുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത് എന്നുള്ള പശ്ചാത്തലം നമ്മൾ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിക്കുമ്പോൾ, അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തുന്ന, അമേരിക്കൻ സാമ്രാജ്യത്വം തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ലോകത്തെമ്പാടും യുദ്ധം അഴിച്ചുവിടുന്ന സാഹചര്യം കാണുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏക വരുമാന മാർഗം എന്നുള്ളത് യുദ്ധ ഉപകരണങ്ങൾ വിറ്റഴിക്കുക എന്നുള്ളതാണ്. ഓരോ രാജ്യത്തിനും, ഇറാഖ്, ഇറാൻ, അതുപോലെയുള്ള മറ്റ് രാജ്യങ്ങൾ, ഗൾഫ് നാടുകളെല്ലാം തന്നെ അവരുടെ വരുമാനം എന്നുള്ളത് എണ്ണ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധോപകരണങ്ങൾ വിറ്റഴിക്കുക എന്നുള്ളതാണ്.
ജോയിന്റ് സെക്രട്ടറി സുജാത സതീശൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ TV Anitha, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഷിജി ശിവജി, നിർമ്മല മോഹനൻ, സംഘാടക സമിതി ചെയർമാൻ CK Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. 12 വില്ലേജ് കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ 168 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.